എങ്ങനെയാ ധൈര്യം വരുന്നത് നിങ്ങൾക്ക്? എന്റെ ഭാര്യ എന്നെ കണ്ണ് കണ്ണ് നിറഞ്ഞു. അടുത്തന്റെ ഭാര്യയെ വേലക്കാരി ഒക്കെ വിളിക്കുവോ? അങ്ങനൊക്കെ ഉണ്ടോ? റൂൾസ് ഇവിടെ ഉണ്ടോ? ഈ നാട്ടിൽ ഉണ്ടോ? ഏ പിന്നെ ഗോകുലയുടെ അച്ഛൻ വിളിച്ചു. ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, രാഷ്ട്രീയത്തിൽ വലിയ ആളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് പറയുമ്പോ തന്നെ ഞാൻ അമ്പലം കാര്യങ്ങൾ, നല്ല പ്രവർത്തന, ഇവിടെ മലയാളീസ് വേണ്ടിയും വൈക്കത്തിന് വേണ്ടിയും എല്ലാ നല്ല കാര്യങ്ങളും.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. കുറച്ച് മണിക്കൂറുകളായിട്ട് ഒരു വീഡിയോ കിടന്ന് ഇങ്ങനെ കിടന്ന് ഓടുകയാണ്. ഓടുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാലയുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ബാലയുടെ ഭാര്യയായിട്ടുള്ള കോകില, കോകില എന്ന് പറയുന്നത് മാമാ പൊണ്ണാണെന്നോ അതോടൊപ്പം തന്നെ വേലക്കാരിയുടെ പൊണ്ണാണെന്നും പറഞ്ഞുകൊണ്ടുള്ള ഒരു റീൽസും അതോടൊപ്പം തന്നെ അതിനെ തുടർന്നുണ്ടായ വേറെ വീഡിയോകളുമാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ എന്താണ് ആക്ച്വലി സംഭവിച്ചത്? ഒരു ഇൻ്റർവ്യൂവിൽ ബാല ഒരു കാര്യം പറഞ്ഞിരുന്നു. ബാല പറഞ്ഞ കാര്യം ഇതാണ്.
എനിക്ക് വേണ്ടി ഡയറി മാത്രമല്ല, വരച്ച് കവിത എഴുതിയിട്ടുണ്ട്. കവിത சொல்ல முடியுமா? அதை காட்டித்தரேன். இன்னொன்று இதை கேப்ஷனாக போட்டுக்கோங்க. கேரளமே நெட்டுன்னு ஒரு ஃபோட்டோகிராஃப் என்கிட்ட இருக்கு. நான் எப்போ சத்தியமாடா என்ன என்ன விஸ்வசிக்க, கேரளமே நெட்டுன்னு ஒரு ஃபோட்டோகிராஃப் இருக்கு. நான் தான் சொல்றேன், எப்பவுமே தெய்வம் உண்டு, தெய்வம் உண்டு. நான் പറയുന്നത് എന്താ റീസൺ? அந்த ஃபோட்டோ இதுக்கப்புறம் உங்களுக்கு ഭക്ഷണം കഴിക്കല്ലേ, ഞാൻ ചുമ്മാ കാണിക്കാം കേട്ടോ. ഇന്ന് ഫംഗ്ഷൻ யாராவது ஒருத்தருக்கு காட்டுறேன். நான் പറയുന്നത് ശരിയാണ്.
ഇപ്പോൾ ഈ ബാല പറഞ്ഞ കേരളം മൊത്തം ഞെട്ടുന്ന ആ ഒരു ഫോട്ടോ, ആ ഒരു ഫോട്ടോ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള കാര്യം ഇട്ടിട്ടാണ് എല്ലാവരും വീഡിയോ എടുത്തിട്ടേക്കുന്നത്. അവർ പറഞ്ഞിരിക്കുന്ന ഫോട്ടോ ദാ ഈ ഒരു ഫോട്ടോയാണ്. ഇതിൻ്റെ അകത്ത് ബാലയും അതോടൊപ്പം തന്നെ അമൃതയും അതോടൊപ്പം തന്നെ തൊട്ടടുത്ത് നിൽക്കുന്ന ആ പെൺകുട്ടി, ആ പെൺകുട്ടിയാണ് കോകില എന്നും അത് കോകില തന്നെ ആയിരിക്കാം. പക്ഷേ എങ്കിൽ അതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. ഇപ്പോൾ കോകിലയ്ക്ക് ഇരുപത്തിനാല് വയസ്സുണ്ട്, ഇരുപത്തിനാല് വയസ്സുണ്ട് കോകിലയ്ക്ക്. ബാലയുടെ മാമാ പൊണ്ണ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവർ വിവാഹം കഴിക്കുന്നുണ്ട്. എന്താണ് കുഴപ്പം? ഇത്രയും നാളും ബാലയ്ക്ക് ബാലയുടെ കുടുംബജീവിതം നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് പറ്റിയില്ല, അത് ഡൈവോഴ്സായി, അതൊക്കെ അത് വേറെ വിഷയം. എന്തായാലും ഇപ്പം നല്ല രീതിയിൽ പോകണമെന്ന് തോന്നിയത് കൊണ്ട് തന്നെ മാമ പൊണ്ണിനെ തന്നെ കല്യാണം കഴിച്ചു. അത് വിജയകരമായി പോകട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് വിട്ടിട്ട് ആ ഒരു കുടുംബത്തെ പിന്നെന്തിനാണ് ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്? അതിന് ഒരാൾ റീൽസൊക്കെ ഉണ്ടാക്കിയിട്ട് ഇട്ടിരിക്കുന്നുണ്ടോ, സർവൻറ്റ് ഡോക്ടർ ഓർ മാമാ പൊണ്ണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഇതൊക്കെ കാണിച്ചിട്ടാണ് ആ ഒരു ഇത് ഇട്ടിരിക്കുന്നത്. വളരെ മോശമായിപ്പോയി. സർവൻറ്റിൻ്റെ മകളാണ് എന്ന രീതിയിലൊക്കെ ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം. അവരുടെ മാമ പൊണ്ണാണെന്ന് പറഞ്ഞിട്ടുണ്ട്, മാമൻ്റെ മാമൻ്റെ മകളാണെന്ന്. അതിനെയാണ് വളരെ മോശമായ രീതിയിൽ നിങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്നത്. വളരെ മോശം. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പാട്ടിന് വിട്ടുകൊടുക്കുക, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാട്ടിന് ജീവിച്ചു പോകട്ടെ, ഏ അതല്ലേ വേണ്ടത്. അതല്ലാതെ നിങ്ങൾ എന്താണ് ഈ കാട്ടിക്കൂട്ടുന്നത്?
ചിറ്റപ്പ സെവൻറ്റി സിക്സ് ഇയേഴ്സ് ഓൾഡ്. മാമ பொண்ணு seventy three years old. I am thirteen years old. Gopi Jacob, Jacob எல்லாருக்கும் അറിയാം. My one and only best friend Basil. So to be with family. ഇന്ന് കോകിലാவோட பிறந்த நாள். மூணு வயசு இருக்கும்போது நான் எடுத்து வளர்த்தியதா. I'm so happy to have this birthday with her.
ബ്യൂട്ടിഫുൾ സാരി കട്ട് பண்ணு.
മൂന്ന് വയസ്സ് ഇരിക്കുമ്പോൾ ഞാൻ എടുത്തു വളർത്തിയതാണെന്ന് ഇവിടെ ബാല പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഫോട്ടോ ഫോട്ടോയെ കാണുന്നത് കോകില തന്നെ ആയിരിക്കാം. ആയിക്കോട്ടെ, എന്താണ് വിഷയം? അത് കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്ന കോകിലയ്ക്ക് ബാലയുമായിട്ട് ഇഷ്ടപ്പെട്ടു, വിവാഹം കഴിക്കണമെന്ന് താല്പര്യമുണ്ടായി. ഈ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോൾ ബാലയെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടാണമെന്ന് ആ പെണ്ണിന് തോന്നിയിട്ടുണ്ടെങ്കിൽ എന്താണ് കുഴപ്പം? അതിന് വേണ്ടാത്ത രീതിയിലൊക്കെ ചിത്രീകരിച്ചിട്ട് നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ ഈ ബാലയും അതോടൊപ്പം തന്നെ ഈ കോകിലയും മോശമായി ചിത്രീകരിക്കുന്നത് എന്തിനാണ്? വളരെ വിഷമത്തോടു കൂടി ബാല ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. വളരെ വിഷമത്തോടു കൂടി കോകിലയൊക്കെ കരഞ്ഞതുകൊണ്ടായിരിക്കണം ബാല ആ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കി.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കോകില கொஞ்சം അപ്സെറ്റായിരുന്നു. എന്താണ് മീഡിയക്ക് എന്ത് എന്ത് പറ്റി നിങ്ങൾക്ക്? ഒരു മെസ്സേജ് ഇടുക, ഭയങ്കര വൈറലാവുന്നു. അടുത്തവന്റെ ഭാര്യ വേലക്കാരിനൊക്കെ വിളിക്കുമോ, സർവന്റിനൊക്കെ വിളിക്കുമോ? ഇതാണ് നിങ്ങളുടെ സംസ്കാരം. മറ്റവരുടെ ഭാര്യയെ കുറിച്ച് വേലക്കാരിയുടെ മകനൊക്കെ വിളിക്കുമോ? എന്റെ
മലയാളികളെ പോലും മോശമാക്കുന്ന രീതിയിലാണ് ഓരോരുത്തരും അത് ചിത്രീകരിച്ച് വെച്ചിരിക്കുന്നത്. അതായത് ഒരു ഭാര്യയെ വേലക്കാരി എന്ന രീതിയിലാക്കി തീർക്കുന്നു. വളരെ മോശം, വളരെ മോശം. ഓക്കെ,
മകന്റെ പിന്നെ അപ്പൊ നിന്റെ ഭാര്യയെ കുറിച്ച് നമ്മ പറഞ്ഞാൽ എന്തായിരിക്കും? ഏ ഞാൻ சொல்றேன், സിനിമാവെ കുറിച്ച് സംസാരിക്കും, വ്യക്തിത്വം കുറിച്ച് സംസാരിക്കും, അഭിനയം കുറിച്ച് സംസാരിക്കും, ഒരു പടത്തിന്റെ റിലീസിനെ കുറിച്ച് സംസാരിക്കും. എങ്ങനെയാണ് ധൈര്യം വരുന്നത് നിങ്ങൾക്ക്? എന്റെ ഭാര്യ എന്നെ കണ്ണ് കണ്ണ് നിറഞ്ഞു, അടുത്തവന്റെ ഭാര്യ വേലക്കാരി ഒക്കെ വിളിക്കുമോ? അങ്ങനൊക്കെ ഉണ്ടോ? റൂൾസ് ഇവിടെ ഉണ്ടോ? ഈ നാട്ടിലുണ്ടോ? ഏ പിന്നെ ഗോകുലയുടെ അച്ഛൻ വിളിച്ചു. ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, രാഷ്ട്രീയത്തിൽ വലിയ ആളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് പറയുമ്പോൾ തന്നെ ഞാൻ അമ്പലം കാര്യങ്ങൾ നല്ല പ്രവർത്തനം ഇവിടെ മലയാളീസ് വേണ്ടിയും വൈക്കത്തിന് വേണ്ടിയും എല്ലാ നല്ല കാര്യവും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും ഞാൻ എന്റെ വാക്ക് ഞാൻ തെറ്റിച്ചോ? എന്തെങ്കിലും ഞാൻ തെറ്റിച്ചോ? അപ്പൊ ഞങ്ങൾ രണ്ടുപേരും നല്ല இருக்கிறது നിങ്ങൾക്ക് ഇഷ്ടമില്ല. എന്ത് വേണമെങ്കിലും പറയും. അടുത്തവന്റെ ഭാര്യയെ കുറിച്ച് എന്ത് പറയും, അടുത്തവന്റെ മക്കളെ കുറിച്ച് എന്ത് പറയും. നിങ്ങൾ അടിച്ചു കയറി വീട്ടിലേക്ക് വരാൻ പറ്റും. അതാണ് നിങ്ങളുടെ സംസ്കാരം അല്ലേ? അവർ അച്ഛൻ എന്നെ വിളിച്ചിരുന്നു, രാഷ്ട്രീയക്കാരൻ. പോലീസ് കംപ്ലൈന്റ് കൊടുക്കേണ്ടെന്ന് പറഞ്ഞു. പൊളിറ്റിക്സിന് ഞങ്ങൾ കൊടുക്കില്ല, അവർ നോക്കിക്കൊള്ളാൻ പറഞ്ഞു കേട്ടോ. ഇത് കൊടുത്തവൻ മാപ്പ് പറയണം, മാപ്പ് പറയണം. അടുത്തവന്റെ ഭാര്യയെ കുറിച്ച് എങ്ങനെ അങ്ങനെ സംസാരിക്കും? ശരി, ഒരുത്തൻ സംസാരിച്ചു, அதை എടുത്തിട്ട് എല്ലാവരും കൂടെ ന്യൂസ് ഇടുക. ഞങ്ങൾക്ക് ഫോൺ കോൾ വരില്ലേ? ഇങ്ങോട്ട് ഫോൺ കോൾ വരില്ലേ? ആദ്യം ഞാനല്ല തുടങ്ങി വെച്ചത്, എതുവുമേ ഞാനല്ല തുടങ്ങി വെച്ചത്. ആദ്യം അത് മനസ്സിലാക്കുക. Action is different, reaction is different. നിങ്ങൾ തുടങ്ങി വെക്കുക, എന്നിട്ട് ഞാൻ റിയാക്ട് ചെയ്യുക. ഒരു മര്യാദ വേണം.
നീ നീ എന്താടാ വിചാരിച്ചേ? കോകിലയുടെ കുടുംബം ഏതാ നിനക്കറിയാവോ? നീ എന്ത് കണ്ടിട്ടാ സംസാരിച്ചേ?
ഇല്ല, അങ്ങനെ അറിയാം, നമുക്കറിയാം. Direct message to you, direct message to you. മാപ്പ് പറയണം. ഞങ്ങൾ നിയമത്തിൽ വിട്ടു കൊടുക്കില്ല. അവർ അച്ഛൻ നോക്കിക്കൊള്ളാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി തൊട്ട് അടുത്തവന്റെ, എന്റെ കാര്യം മാത്രമല്ല, അടുത്തവന്റെ കുടുംബത്തിലെ കയറി കളിക്കരുത്. Direct warning.
കേട്ടല്ലോ.
ഇവിടെ ബാല പറഞ്ഞതിൽ എന്താണ് തെറ്റ്? ഒരുത്തൻ്റെ ഭാര്യയെക്കുറിച്ച് മോശമായ രീതിയിൽ പറയുക, അത് സർവൻറ്റിൻ്റെ മകളാന്ന് പറയുക, അതോടൊപ്പം തന്നെ മാമപ്പോൺ അത് വേറൊരു രീതിയിൽ അതിനെ ചിത്രീകരിക്കുക, എന്നിട്ട് സോഷ്യൽ മീഡിയയിലിട്ട് അങ്ങ് പ്രചരിപ്പിക്കുക. എന്താണ് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? അദ്ദേഹം പറയുന്നത് കേട്ടോ, കേരളക്കാരുടെ സംസ്കാരം ഇതാണോ എന്ന്. എന്താണ് എന്താണ് നിങ്ങൾ നന്നാവാത്തെ? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാടിക്ക് ജീവിച്ചു പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ഒത്തിരി തെറ്റുകളുണ്ടായിരുന്നു, എല്ലാവരും വിമർശിച്ചു, അത് അങ്ങനെ ആയി കടന്നുപോയി, അത് തീർന്നു. അവരെ അവരുടെ പാട്ടിന് വിട്, അവർ പോയി ജീവിക്കട്ടെന്നേ. അവർ അമ്പലങ്ങളായ അമ്പലങ്ങളും പള്ളികളും അതോടൊപ്പം തന്നെ മറ്റുള്ളവരെ സഹായിച്ചുമൊക്കെ ജീവിച്ചു പോകുന്നു. അവരെ അവരുടെ പാട്ടിന് വിട്ടേര്, അത്രേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബായ്.